നമുക്ക് ബാഡ്ജൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ താണ്ട ബാഡ്ജൊക്കെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട്
പിന്നെ ഇതെല്ലാം പാടി ചോദിക്കുമ്പോൾ കൊടുക്കേണ്ട ഐറ്റംസ് ആയി ഇരിക്കുന്നതെല്ലാം.
നമ്മൾ കൊട്ടാരക്കരക്കാരെ, നമുക്കിതൊക്കെ കൗതുകമാണ്. ഇതാണ്ട് ഇവരാണ് നമ്മുടെ വള്ളത്തിൽ തുഴയക്കാര്. ചേട്ടാ എന്താ പേര്?
അഭിമന്യു.
അഭിമന്യു. എല്ലാ വർഷവും നമ്മൾ ഇവിടെ തുഴയുന്ന ഉണ്ടല്ലേ?
ആ, എല്ലാ വർഷവും ഉണ്ട്, എല്ലാ വർഷവും.
ഇങ്ങനെ ചേട്ടൻ്റെ പേരെന്താ?
ജിഷ്ണു.
ചേട്ടൻ്റെ അഭിജിത്ത്.
നന്ദു.
അടിപൊളി. നമുക്ക് ഗൈസ് ആദ്യമായിട്ടാണ് ഗൈസ് നമ്മൾ ഇങ്ങനൊരു വെള്ളത്തിൽ കയറുന്നത്. അതാണ് നമ്മൾ കൊട്ടാരക്കരക്കാരെ, നമുക്കിതൊക്കെ കൗതുകമാണ്.
വഴിപാടുകാരൻ വന്ന് കരനാഥന് വെറ്റയും പോലെ നൽകിയിട്ട് ഇവിടുന്ന് സ്വീകരിച്ച് അവിടെ കൊണ്ടുപോകും, അമ്പലത്തിലോട്ട് കൊണ്ടുപോകും.
അമ്പലത്തിലോട്ടുണ്ട്.
അവിടെ നിന്ന് നമ്മൾ ഭഗവാനെ പാടി സ്തുതിക്കും. എന്നിട്ട് സദ്യക്ക് പോകുന്നത്. പിന്നെ ഇതെല്ലാം പാടി ചോദിക്കുമ്പോൾ കൊടുക്കേണ്ട ഐറ്റംസ് ആയി ഇരിക്കുന്നതെല്ലാം.